ഇതാ വന്ന് വന്ന് നേരെ ബാക്കിൽ. ഹായ് ചങ്ങാതിമാരെ, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇതാ കട തുറക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് നേരത്തെ പരിപാടി കേട്ടാ. വേണ്ട, നമ്മളെ വെട്ടുചൂണ്ടൻ്റെ പരിപാടി. മേലെ രണ്ട് ചെറിയ സാധാ ഉക്ക് കെട്ടിയിട്ടുണ്ട്, താഴെ ത്രിപിൾ ഉക്ക്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇത് ഫ്ലോട്ട് ഇട്ടിട്ടും ചെയ്യാം, അല്ലാണ്ട് കുറച്ച് മൈദയൊക്കെ തേച്ചിട്ട് നമുക്ക് ലൈന് വിശപ്പിലാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുക, അടിച്ച് പിടിക്കുക. ഹോളുക്കിൻ്റെ പരിപാടിയാണ്. അപ്പോൾ കണമ്പ്, അതുപോലെ നെച്ചറ, ഏട്ട വരെ ഇതിൽ കയറി അടിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ മീനെ കാണിക്കാം. മീൻ പിടുത്തം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പോൾ റോഡ്, ഒരു മുപ്പത് എം എം നാൽപ്പത് എം എമ്മിൻ്റെ ഇടയിൽ വരുന്ന ഏതെങ്കിലും ഒരു ലൈന്, ഒരു ത്രിബ്ലോക്ക്, രണ്ട് സാധാ ഉപ്പ്. കെട്ടാൻ പറ്റാത്തവർക്ക്, തീരെയും കെട്ടാൻ അറിയാത്തവർക്ക് അറുപത് രൂപക്ക് ഈ സെറ്റ് ഫ്ലോട്ടോട് കൂടി നമ്മളെ കടയിൽ കൊടുക്കാണ്ട്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. അല്ലാത്തവർക്ക് കെട്ടിയെടുക്കാം ഈസി ആയിട്ട്. അപ്പോൾ ഇതിൽ മീൻ പിടിക്കണം കൂടി ഒന്ന് കണ്ടാലോ. ഓക്കെ, വെട്ടിച്ചുകൊണ്ടാ മറക്കണ്ട. മൈദ മൈദ മാവ് fishing കേട്ടാ. മൈദയിൽ കണമ്പ് മാത്രമൊന്നുമല്ല, അതാ ഏട്ടക്കൂരി വരെ കയറി അടിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താ കിട്ടുകയെന്നുള്ളത്. എടാ അത് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇതാ വന്ന് വന്ന് നേരെ ബാക്കിൽ നിന്നാലേ മീനില്ലാതെ വരുമ്പോൾ എന്നൊക്കെ മൈദ കണമ്പ് കണമ്പേ
ഇട്ടോ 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 ഇട്ടോ.
മീനില്ല, നല്ല ഒക്കട
നല്ല ഹുക്ക് കുടുങ്ങിയത്.
മുറിക്കണം മുറിക്കണം മുറിക്കണം.
എടുക്കണ്ടടാ, കൈമോട്ടെ എടുത്താ പണിയാവും.
മുറി വിടുന്നു.
ഇവിടെ.
കണമ്പ് കണമ്പേ.
കൈ തരിച്ചു.
ചെറിയ ഉക്കൊക്കെയാണല്ലോ അതിൻ്റെ ഇടുന്നോട് കൂടി വരും. നല്ല ഉക്ക. യാ കണമ്പ് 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 കണമ്പ്.
ഓ, എന്താ ബോട്ട് തുക്കുരില്ലേ? ബോട്ട് ഇങ്ങോട്ടാ വന്നത്.
എനിക്ക് കേറണൊക്കെ നല്ല കയറ്റാ കയറണം. ഈ ഇട ഈ പിടിക്കല്ലേ.
ഏ ഏതാ ഇത് ഇത്
ഇത് വിട് ഇത് വിട്. നീ റോഡ് കൊടുക്കും എൻ്റെ അടുത്ത് വേ. ഓന് ഉക്കുമ്മക്ക് പോകുമ്പോൾ എൻ്റെ കയ്യാതായിരിക്കണേ.
ആ അതെ, കുളത്തിൽ പോയാലും മോനെ.
ആ മണിമണിയായി ഉക്കുമ്പോ ഇതൊക്കെ കേട്ടാ. നമ്മളെ വെട്ടിച്ചൂണ്ട രണ്ട് ബ്ലോക്ക്, ഒരു ഡബിൾ ഹുക്ക് കിട്ടിയത്, അതിൻ്റെ താഴെ ത്രിബിൾ ഹുക്ക്. ഇതാണ് സംഭവം.
അവിടെ ഇടടേ, യൂട്യൂബിൽ ഇടടേ.
അയ്യോ ആ അവിടെ ചെന്ന് വീണു. കുറച്ചുകൂടി താഴ്ത്തി ആ കല്ലിൻ്റെ ഇടയിൽ വീണു.
ആ ആ ആ മരത്തിനടുത്ത് എന്തെങ്കിലും നോക്കണ്ട.
ആ ഇടയിൽ പോയിണ്ടാവും. എന്താ ആ അത് അവിടെ ഉണ്ട് എന്നാ പറയുന്നത്. കൈയൊക്കെ സൂക്ഷിച്ചിട്ടിട്ടാ, കൂടുതൽ റിസ്ക് എടുക്കണ്ട, പൊക്കോട്ടെ. കിട്ടിയാ? ആ പിടിച്ചിട്ടാ, മിടുക്കൻ മിടുക്കൻ. അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് പിടിച്ചിട്ടാ.
എന്നിട്ട് പൊന്നോ വെള്ളം കേറണേ.
വലുതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. ചെറുതായതല്ലേ,
ഞാൻ പിടിച്ചപ്പോ മുള്ളു കൈക്കൊത്തി. ആ
ചൊറിയും.
പിടിച്ചപ്പോ മുള്ള്.
നിൽക്കുന്നില്ല അവിടെ.
യാ അയ്യോ, ഇവിടെ വന്നിട്ടാ കല്ലിൻ്റെ ഇടയിലേക്ക് ചാടി. പോറ്റിയാകുമ്പോ ലേശം ഇറങ്ങി നിന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് നിൽക്കാവോ. യാ നേച്ചറാ നേച്ചറാ.
ഇതായോ?
ഞാൻ ഇനി പൈമക്കെന്നാ നേച്ചർമക്കെന്നാ പിടിച്ചോ. സംഭവം കാണാൻ നല്ല ഭംഗിയുള്ള മീനാ, പക്ഷേ മുള്ള് തട്ടിയണ്ടല്ലോ,
ചെറുതാണ്.
വെറുതെ ഒരു ടേസ്റ്റും ഇല്ല.
കണമ്പ് കണമ്പ് കണമ്പേ വീശി അടിച്ചു വരുന്നു. ഒഴിവാവില്ല, ഉരുണ്ടി തന്നെ വരും. അത്യാവശ്യം നല്ല ഒക്കെ. ഓ ഒഴിവായി. അപ്പോൾ ഇതാട്ടോ നമുക്ക് ഈ ചെറിയ നേരം കടയിൽ പോകുന്നതിൻ്റെ മുന്നേ സാധനം വെച്ചിട്ട് അടിച്ചിട്ട് കിട്ടിയ ഇന്ന് റിസൾട്ട് കുറവാണ്. അപ്പോൾ നമുക്ക് കണമ്പ് കിട്ടിയിട്ടുണ്ട്, നച്ചറ കിട്ടിയിട്ടുണ്ട്, ഏട്ടക്കൂരി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ മൈദയിലാണ് കേട്ടോ കിട്ടി. ഇതിനുള്ള ഏറെയാണ് മൈദ മാവ്. ഓക്കെ, അപ്പോൾ മറ്റൊരു അടിപൊളി fishing വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.